വയനാട്ടിലെ മേപ്പാടിയിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൻ്റെ ഒരു നടുക്കം നമുക്ക് ഇതുവരെ മാറിയിട്ടില്ല. ഏകദേശം അഞ്ച് ദിവസമായി തിരച്ചിൽ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഏകദേശം മുന്നൂറ്റി അറുപത്തി അഞ്ചോളം പേരുടെ മൃ മരണപ്പെട്ടവർ മുന്നൂറ്റി അറുപത്തി മുന്നൂറ്റി അറുപത്തഞ്ചോളം പേർ ഇപ്പോൾ മരണപ്പെട്ടു എന്നാണ് മുഖ്യമന്ത്രി നേരത്തെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇതിൻ്റെ ഔദ്യോഗിക കണക്ക് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. അത് ഒപ്പം തന്നെ ഇന്നത്തെ തിരച്ചിലും ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഈ മുണ്ടക്കൈ, ചൂരൽമല, ഒപ്പം തന്നെ ഈ ചാലിയാർ എന്നിവിടങ്ങളിലെ തിരച്ചിലാണ് ഇന്നത്തെ അവസാനിപ്പിച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുന്നൂറ്റി അറുപത്തി അഞ്ച് മൃതദേഹം, ക്ഷമിക്കണം, മുന്നൂറ്റി അറുപത്തഞ്ച് പേർ മരിച്ചെന്നുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്ത് നേരത്തെ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നത്. ഒപ്പം തന്നെ അദ്ദേഹം പറഞ്ഞൊരു മറ്റൊരു കാര്യം, ഈ ഒരു തിരച്ചിൽ അവസാന ഘട്ടത്തിലെത്ത അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണെന്നാണ് പറയുന്നത്. ബാക്കി ഇരുന്നൂറ്റി അറുപത്തഞ്ചോളം പേരെ ഇനിയിപ്പോൾ കണ്ടെടുക്കാനുണ്ട്. മുപ്പതോളം കുട്ടികൾ മരിച്ചിരിക്കുന്നു. അത്തരത്തിലുള്ളൊരു കണക്കുകൾ തന്നെയാണ് അദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ന് അഞ്ചാം ദിനമാണ്. അഞ്ചാം ദിനവും ഇന്ന് ഏകദേശം അഞ്ച് മണി വരെയും തിരച്ചിൽ തുടർന്നു. രാവിലെയൊക്കെയും തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. അപ്പോൾ അപ്പോഴും തിരച്ചിലൊക്കെ പൂർണ്ണമായും ആർമിയുടെയും ഒപ്പം തന്നെ മറ്റ് സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിലുള്ള തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് അല്പം ഇപ്പോഴാണ് ഏകദേശം നാല് മണിയോടെയാണ് അല്പം അല്പം മഴ ഇവിടെ പെയ്ത് പെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ ഉൾപ്പെടെ സ്ഥലം സന്ദർശിച്ചു. അദ്ദേഹം ഉരുൾപൊട്ടൽ ഉത്ഭവ സ്ഥാനത്തും അദ്ദേഹം പോയി. അതിനുശേഷം തിരിച്ച് അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പദ്ധതിയിൽ എല്ലാവർക്കും വീട് വെച്ച് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ ശശി തരൂർ എം പി ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഈ ക്യാമ്പ് സന്ദർശിക്കാൻ എത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ഇന്നത്തെ തിരച്ചിൽ ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. നാളെയും തിരച്ചിൽ തുടരും. ഇത് അവസാന ഘട്ട ഈ തിരച്ചിൽ അവസാന ഘട്ടത്തിലെത്തി എന്നാണ് മുഖ്യമന്ത്രി നേരത്തെ മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഇനി എത്ര ദിവസം ഈ തിരച്ചിലുണ്ടാകും, ഇനി എത്ര ഇനി ഇനിയും ഇരുപത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ചോളം മൃതദേഹങ്ങൾ കണ്ടെടുക്കാനുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഇനി എത്ര ദിവസം ഈ തിരച്ചിലുണ്ടാകുമെന്നുള്ളൊരു കാര്യമാണ് ഇനി അറിയേണ്ടത്. എത്രത്തോളം മൃതദേഹങ്ങൾ ലഭിക്കുമെന്നുള്ള കാര്യവും കൂടി അറിയേണ്ടതുണ്ട്. നേരത്തെ ചാലിയാറിൽ നിന്നുള്ള പതിനഞ്ചോളം മൃതദേഹങ്ങൾ ഇവിടെ താൽക്കാലികമായി ഉണ്ടാക്കിയ മോർച്ചറിയിൽ എത്തിയിരുന്നു. അതായത് മേപ്പാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അടുത്ത് സമീപത്തുള്ള മോർച്ചറിയിൽ, താൽക്കാലിക മോർച്ചറിയിൽ എത്തിയിരുന്നു. അത്തരത്തിൽ ഇപ്പോഴും തിരച്ചിൽ ഇനിയും വരും ദിവസങ്ങളിലും തുടരും എന്ന് തന്നെയാണ് അറിയുന്നത്.